അപ്പോൾ ഹലോ ഗൈസ്, ഞങ്ങൾ ഏ
ഇനി വൈകുന്നേരം പോണ്ട ചെമ്മരീസില്, വൈകുന്നേരം പോണ്ടേ? മഴ പെയ്യാതെ എന്നാ മതി, മഴ പെയ്യാതെ എന്നാ മതിയെന്നല്ലേ?
വൺ എന്ത്
ഓലെ ചെറിയ ആരാ വിളിക്കുന്നവരൊക്കെ?
എങ്ങോട്ട് പോകണ്ടെന്ന്
ഉപ്പുണ്ടോ? ഇല്ല.
ഇപ്പല്ല.
ഉപ്പാന്റെ ഓട്ടോറിക്ഷ എന്താ വർക്ക്ഷോപ്പിലാ.
അപ്പൊ ഗൈസ് ഞങ്ങൾ പോകണം. അങ്ങോട്ട് നോക്കട്ടെ അതിലേക്ക്. ഹലോ ഗൈസ് പറയ്,
അല്ല കാഴ്ച പോവല്ലേ?
നമ്മളെങ്ങോട്ടാ പോണത് പറയ്.
പോരേക്ക്.
ഉപ്പാടെ പോലേക്ക്.
ഉപ്പാന്റെ പോരേക്ക് തുമ്മി കഴിഞ്ഞാ എന്താ ചെല്ലണ്ട കഴിഞ്ഞ?
അല്ല.
അൽഹംദുലില്ലാ.
പഠിപ്പിച്ചെടുത്തേ.
ഓക്കറിയടാ കുഞ്ഞാ, നിങ്ങൾ തല്ലുകൂടരുത് കേട്ടോ. നിങ്ങൾ കൂട്ടുകാരായിട്ടിരിക്കോ?
ആ പെട്ടെ തള്ളക്കൂട്ടല്.
കൂട്ടുകാരാ?
ഞങ്ങൾക്ക് അവിടെ കളിക്കാൻ സാധിക്കില്ല.
അബ്ബ
അബ്ബാ ബോറടിച്ചാ കുഞ്ഞെടുത്ത് ഫോൺ കൊണ്ടുവന്ന് തരും.
അബ്ബ അബ്ബ
എന്നിട്ട് എന്റെ
ഓയ്
അബ്ബ
അടുത്ത് ഓണാക്കി കൊടുക്കാൻ പറയാ.
ഇതൊക്കെ കുഞ്ഞൊന്ന് പറയട്ടാ, പറയ.
അബ്ബ ഒന്ന്
ഓയ്
ഏറ്റവും വീടതാ
അമ്മച്ചി പോകുമ്പല്ല, അമ്മച്ചി
ആ
പെയിന്റ് അടിച്ചു
ഫോണ് കൊണ്ടുപോയ, അമ്മച്ചി ചെയ്ത് പറഞ്ഞു.
കമ്പിത്തിരി.
ഫോണ് കാണുമ്പോ ചീത്ത പറഞ്ഞോ?
ആ
ഫോണ് കാണരുതിട്ടോ, ഫോണ് കണ്ട കണ്ണ് നാശാവോ.
ഉപ്പത് വീട്ടിന്ന്.
ഉപ്പാൻ്റെ വീട്ടിൽ നിന്നോ?
ആ ആ
ഫോണ് കാണരുതിട്ടോ. നിന്റെ കണ്ണടന്റെ കോലന്ത്രം കൊണ്ടാ
ഞാൻ തുടച്ചോളാം.
അപ്പ വന്നതില്ല.
തുടക്കം നല്ലോണം ടിഷ്യൂ എടുത്ത്. ആണോ?
ആ
കമ്പിത്തിരിയിലത്തിരി.
അപ്പൊ ആർക്ക് പോകാത്ത വെച്ചില്ല, വന്നതുമില്ല.
ആണോ? എയിലേന്നറിയോ കടുവ പോയേ ഈ റോട്ടിൽ കൂടെ.
ഇല്ല, സ്കൂളിന്റെ അടുത്ത് കൂടെ ചെലപ്പോ എന്താ കടുവ ഇവിടുന്ന് പോയില്ലേ സ്കൂൾ ഓൺലൈൻ ക്ലാസ് ആയിരിക്കും ചെലപ്പോ അല്ലേ?
അപ്പ എന്നെ
ഓയ് ഏ
അപ്പച്ചി പോയി പയ്യ.
ഏ
ഹിലാലില്ലേ
ഓളൊന്ന് പറയട്ടാ.
അപ്പ ഞാനൊന്നും പാപ്പച്ച അപ്പച്ച പയ്യ പോയ ഞാൻ ഒരു പാട്ട് പഞ്ഞ
ആ ഏ
കമ്പിത്തിരി ആരാണ് കൊണ്ടുവരുന്നത് ഇങ്ങനെ ആക്കി വെച്ചത്?
ഞാൻ
ഏ എന്നിട്ട് കറ ഉറങ്ങുമ്പോ എന്താക്കി വാപ്പച്ചിയും അപ്പച്ചിയും എന്താക്കി മുത്തേ?
പോയി.
കടുവന്നോ?
അത് പറിച്ചാളെ കേട്ടോ.
എടാ മുത്ത, നീ കുഞ്ഞിപ്പെണ്ണിനെ one two three four five ഒക്കെ പഠിപ്പിച്ചു കൊടുക്കണം കേട്ടോ.
എന്നോട് ബുക്കില്ല.
ബുക്കൊന്നും വേണ്ട, ഇങ്ങനെ പറഞ്ഞ് ചൊല്ലി പഠിപ്പിച്ചാൽ മതി.
കുഞ്ഞി വൺ പറ, ടു.
Three one one പറ two three
One, two,
four one two three four
one, one, two, one,
three പറ ത്രീ I four.
two.
ഞാൻ അതിനല്ലേ ഒരു ബുക്കൊക്കെ എടുത്തിക്കുന്നേ.
ആണോ? കുഞ്ഞിനെ പഠിപ്പിച്ചു കൊടുക്കണം കേട്ടോ. നീ കുഞ്ഞി പഠിക്കണം കേട്ടോ.
കൈ അടിച്ച് എഴുതി
ഞാൻ കുർമാനിയാ.
എഴുതി പഠിപ്പിക്കാനാ.
ആണോ?
കുഞ്ഞിക്ക് പുതിയ ഫോണും ഷൂസൊക്കെ വാങ്ങിയില്ലേ?
കുഞ്ഞിക്ക് എന്തൊക്കെയാ കുഞ്ഞെ വാങ്ങണ്ടേ? ആണോ? കുഞ്ഞ്
കുഞ്ഞി ഏത്?
ആ ആണോ?
ഞാൻ പറയട്ടെ, കുഞ്ഞി ആറ് സ്കൂളിലെ പഠിക്കുന്നേ അറിയോ? ആംബ്രൂന്റെ സ്കൂളില്. പക്ഷെ പക്ഷെ ഞാനല്ലേ ആംബ്രൂന്റെ ക്ലാസ്, ആംബ്രോ ആംബ്രൂന്റെ ക്ലാസ്, ഞാൻ ആംബ്രൂന്റെ ആംബ്രല്ലേ കുഞ്ഞിന്റെ ക്ലാസ് ഇതില്ലേ? ഏ അല്ല, എന്താ എന്റെ ക്ലാസ്സും കുട്ടീന്റെ ക്ലാസ് വേറെ വേറെ സ്ഥലത്താണേ.
ഉം.
അപ്പല്ലേ എന്താ ഞാൻ കുഞ്ഞീനെ എന്താ ടാറ്റ കൊടുക്കും. അപ്പൊ കുഞ്ഞി എനിക്ക് ടാറ്റ തരും. എന്നിട്ട് ജിജി അറിയൂ. ഏ
അതെന്തിനാ ഞിഞ്ഞി പറയുന്നേ?
ഞങ്ങളെന്നിട്ട് കളിക്കും. യു ഓല ഓ ഇവിടെ എൽ കെ ജി മുതലല്ലേ പഠിക്കുന്നേ?
ആണോ?
ഞാൻ ഏഴ് വരെ ഡബ്ല്യു പോലാ തോന്നുന്നത്, അല്ലെങ്കിൽ പത്ത് വരെ.
അത് കഴിഞ്ഞിട്ടോ
അതൊരു സെന്റ് ജോസഫ് ഐഡിയലോ.
എന്താണ്? ആകാശല്ലേ? മേഘ, ഇത് മേഘാണ് ഞാൻ മേഘം.
ഞാനാ മൗസിനെ കാട്ടി മൂത്തതാരാ അറിയോ?
ഏ
മൗസിനെ കാട്ടി മൂത്തതാരാ അറിയോ?
ആരാ?
ഞാൻ ഡാഡി.
ആണോ? ആ ആരാ മേഘം? ആണോ?
നമുക്കിത് മൗസിനെ കണ്ടാലോ?
മോവിച്ചൊന്നതിന് അവിടെ ഇല്ലല്ലോ.
ആ, അവള് ഗൾഫിൽ പോയി,
ഒരു ഗൾഫ് പോയിനാ?
അല്ല ദുബായിൽ പോയി.
പിന്നെടെ
അത് ഓരോ ഊപ്പത്തെ പോല ഊപ്പത്തെ ഓരോ പോയി.
പട്ടിയോ?
ഓലിന്റെ വിമാനത്തിൽ പോയുഞ്ഞേ.
വിമാനം അല്ലല്ലോ, ഇനി എന്താ ഇതിന് പറയാ? വിമാനത്തിന് പറയുന്ന പേര്
ഫ്ലൈറ്റ് അല്ലേ?
ഫ്ലൈറ്റ്.
ഒരു ബച്ചാവുണ്ടോ?
ചാമനൊക്കെ പോയടാ ബാംഗ്ലൂരാ, മൈസൂരെത്തി പക്ഷെ.
ഇല്ല,
ഓയ്
ഇതെന്താ ദുബായിൽ
ആ അങ്ങോട്ടൊക്കെ
ഇവിടെ കഴിഞ്ഞ്
കഴിഞ്ഞിട്ടില്ല. അങ്ങോട്ട് അതാണ്ടോ യന്ത്രൂഞ്ഞാലൊക്കെ കാണുന്നുണ്ടോ?
ആൾക്കാരുണ്ടോ?
രാവിലല്ല, വൈകുന്നേരം മൂന്ന് മണി മുതലേ ഉള്ളു. ഇപ്പൊ ആൾക്കാരൊക്കെ കിടന്നുറങ്ങാ.
അതുപോലെ അവിടെ
ഓയ്
കാണുന്നില്ല.
കുഞ്ഞി കാണണല്ല.
ആബ്രു കണ്ടില്ല. ഔ കുഞ്ഞി, നമുക്ക് വൈകുന്നേരം അവിടെ പോണ്ടേ?
ആ ആ പോണം
ഏ നമ്മള്
പോണ്ടേ?
പോണക്ക്.
പോണോ? കുഞ്ഞിക്ക് എന്നിട്ട് എന്തിലാ എന്തിലാ കേറണ്ടല്ലേ?
പാമ്പൂനല്ല എൻട്രൂനല്ലേ
ആ ആ ആ
അമ്മേ, അപ്പൊ കുഞ്ഞിക്ക് പേടിയാവൂലേ?
ആ പാമ്പിനെ.
സ്പീഡായ കുഞ്ഞിങ്ങനെ.
ഏ
ഞാൻ കയറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ടോട്ടം കയറി. അപ്പൊ ഞാൻ രണ്ടോട്ടം കയറിക്കണ്ടേ?
ടാറ്റ തരുമോ അപ്പച്ചിക്ക്? അപ്പച്ചി എന്നിട്ട് ഫോട്ടോ എടുക്കാം കേട്ടോ.
അപ്പച്ചിയെ, അപ്പച്ചി എത്ര വട്ടം എത്ര കയറിക്കണ്ടേ?
അപ്പച്ചി ഇതുവരെ കേറിയിട്ടില്ലടാ.
ഞാൻ രണ്ടോട്ടം കയറി.
എവിടുന്ന്?
ഒന്ന് ഗൾഫിന്ന്.
അപ്പൊ ഞാനല്ല അമ്മച്ചു അയ്യപ്പ മാമ ഉമ്മ അയാള് ഉപ്പ മച്ചു ആമ്പലു കുഞ്ഞി എല്ലാം കണ്ടു.
എല്ലാരും കേറിയോ? അത് ശരി.
ഞാൻ ഒറ്റക്ക് രണ്ടോട്ടം ഞാൻ ഒറ്റക്ക് രണ്ടോട്ടം കയറിയിട്ടുണ്ട്.
എവിടുന്ന്?
ഒന്ന് വൈത്തിരി പോയപ്പോ, പിന്നെ ഇത് യു കെ ജി കേട്ടോ. പിന്നെ ഒന്ന് എന്താ ഒന്നാം ക്ലാസ്സിൽ ടൂർ ടൂർ പോയപ്പോ വലിയൊരു
ആണോ?
അതിന്റെ മുകളിലൊക്കെ ചാടാനും വരെ പറ്റും.
ഉം.
അമ്മാതിരി സിറ്റപ്പാ. അതിൻ്റെ ഉള്ളിലില്ലേ കുറേ നേരം കറങ്ങുക ഇതാ.
ഉം.
പക്ഷെ വലിയ സ്പീഡിലേക്ക് കറങ്ങുക.
ആണോ?
അതിൻ്റെ ഉള്ളില് പിന്നെ അടിപൊളി പായൊക്കെ വെച്ച്.
അന്ന് നീ വൈത്തിരി പോയിട്ട് സ്വിമ്മിങ് പൂളിലൊക്കെ ചാടില്ല, അന്നാണല്ലേ പനി പിടിച്ച?
ഒന്നല്ല, അത് കഴിഞ്ഞിട്ട് ഒരു കല്യാണം ഉണ്ടായില്ലേ?
ഓ
ഒരു കല്യാണം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്.
ഏ ഏ പൂവോ?
അപ്പൊ ആ കല്യാണം
മര മാവാണത്, മാവ്.
അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം എന്താ ഏഴ് ഐസ്ക്രീം ഒക്കെ തിന്നിട്ടാ.
അത് ദൂരത്ത്
ജലദോഷം പിടിച്ചല്ലേ?
അന്ന് ആ പനിയും ജലദോഷം ചുമയും.
പനിയും പിടിച്ചല്ലോ അമ്രുവിന്. അത്ര ഐസ്ക്രീമും തിന്നല്ലേ.
അവിടെ അത് ഒരു കുറച്ച് ഒരു കോണെടുത്ത് കൊടുത്താൽ മതി, അതില് ഐസ്ക്രീം ആക്കി തരും. പിന്നെ ജിലേബി, ലഡു, ചോക്ലേറ്റ് ലഡു വരെ.
പിന്നെ വേറെന്താണ് നിങ്ങളുടെ വിശേഷങ്ങൾ പറയാ? എന്താ കുഞ്ഞു വിശേഷം? അമ്രുവിന്റെ വിശേഷം?
വൈത്തിരിക്കില്ലേ?
നിങ്ങൾ ഇന്നിവിടെ കൂടുക?
ആ ആ അറിയില്ല. ഞാൻ ഞങ്ങ വൈത്തിരി ഞങ്ങളെങ്ങനെ പോയത് അറിയട്ടെ.
നിങ്ങൾ ഇന്നിവിടെ കൂടി. നിങ്ങൾ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വന്നാ?
ഫസ്റ്റ് സ്കൂളിന്റെ ഇതാ കുറച്ച് കൊണ്ട ഒരു സ്റ്റാൻഡ് കൊണ്ടുപോകും.
ഏ
എന്നിട്ട് സ്കൂൾ ബസ് അവിടെ നിർത്തിയിട്ടില്ലേ, ടൂറിസ്റ്റ് ബസ്സിൽ കയറ്റും.
ഏ
എന്നിട്ട് കൊണ്ടുപോകും വൈത്തിരിക്ക്.
ആണോ?
എന്നിട്ട് വീണ്ടും ടൂറിസ്റ്റ് ബസ് കൂടി ടൂറിസ്റ്റ് ബസ് സ്റ്റാൻഡിലേക്ക് വരും. ഏ എന്നിട്ട് സ്കൂൾ ബസ് എടുത്തിട്ട് സ്കൂളിൽ പോകും. രാത്രി രാത്രിയൊക്കെ ഫുഡൊക്കെ ഉണ്ടായിരുന്നു.
ഫുഡ് ഉണ്ടാക്കി തരുമോ?
അല്ല, എന്താ വൈകുന്നേരം പഴംപൊരിയൊക്കെ പാൽച്ചായ.
ആണോ?
അപ്പൊ ഓണാക്ക്.
ഒന്നടിക്കോ കുഞ്ഞടിക്കോ?
ഞാൻ നോക്കട്ടെ
നമുക്ക് ഇറങ്ങിയാലോ?
നോക്കട്ടെ.
ആ
<laughs>
എന്തിന് ചിരിയാ വെച്ച് ചവിടാടി.
അങ്ങനെ അമ്മ
ആ ഏ
ഇത് വിളിച്ചാ
ഉമ്മാന്റെ വീട്ടിൽ.
അങ്ങനെ അവൾ ഉമ്മാന്റെ വീട്ടിലെത്തിയിട്ട്
ആ അങ്ങനെ അമ്മാന്റെ വീട്ടിലെത്തി.
ഉമ്മ ഉമ്മ ഉമ്മ
ഇതെന്താ കവറ്? ആ
അത് ആമ്പറ് വന്നെടുത്തു.
ആമ്പളന്ന് പോന്ന് പൊട്ടി.
പൊറ്റിച്ചോണു ഇന്റെ നമുക്ക് കേട്ടോ. നമ്മളൊരു സ്ഥലത്ത് പോണം നമുക്കില്ലേ?
ഇതൊക്കെ അപ്പൊ
ടാറ്റാ.
ടാറ്റാ.
ഇനി നാളെ വരാ പറ.
നോക്ക്, ബുക്ക് നോക്ക്, ബുക്ക് നോക്ക്, ദാ ബുക്ക്,
രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വരാ പറ.
അന്നത്തെ അന്നത്തെ
കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോൾ പറയണ ഞാൻ പോണില്ലാന്ന് പറഞ്ഞത്, ഉമ്മാന്റെ വീട്ടിൽ നിൽക്കുകന്നാ പറഞ്ഞത്.
ദാ ബുക്ക്. അപ്പൊ ദാ ബുക്ക്.
ആ ആ എടുത്തോളം പഠിപ്പിച്ചു കൊടുക്കണ്ടത്താ.
എന്താണ്?
One two three four five പഠിപ്പിക്കാം.
ആ ആ കാര്യത്തിലാ റബ്ബേ. ഇത് തടയാനോരാ.
ഇല്ല.
അതെന്താ അതെന്താ?
ഏ അത് മറ്റേ കുഷ്യനാ.
ആ അതെന്താ ഇല്ല, അത് അത് പോയോ?
ഏ ഇല്ല, അത് വാവ പുതിയ വാങ്ങി സെറ്റാക്കിയ.
അത് തീരല്ല. ആ ഇരിക്കാനാണോ?
ആ ഇരിക്കാനുള്ള.
അല്ല ആ ഞാൻ സൈഡിൽ വെക്കാനുള്ളതാണ്. ആ അവിടെ കണ്ടതിരുന്ന്
കുഞ്ഞി ടാറ്റാ. എന്നാ ശരി, ഓക്കെ മുത്തേ.
കേറണില്ല. ഇപ്പൊ തന്നെ പോവാനാ?
ആ
ഈ നിങ്ങളൊക്കെ പോണ്ടോ? എല്ലാരും പോണ്ടോ?
ആ
അപ്പൊ ഒന്ന് പണിയില്ല.
മമ്മച്ചില്ല.
ഇല്ല, കട്ട വെട്ടുകല്ല് വന്നിട്ടില്ല, കുറച്ച് കഴിയുമ്പോഴേ വരുള്ളൂ.
ആ ആ ആ ആ ആ
Tata, bye bye, see you. ആ
പറയ് പറയ്. ആ ആ ആ അക്കീമിനെ കൊണ്ടുവരണം.
ഓക്കെ.
ബീരാനി അക്കീമിനൊക്കെ കൊണ്ടുവരണം.
ആ ഓക്കെ ഓക്കെ മുത്ത, tata, bye bye, see you.